വന്യമൃഗങ്ങൾക്ക് മുന്നിൽ സ്വന്തം വീട്ടുമുറ്റം പോലും സുരക്ഷിതമല്ലെന്ന് ആഞ്ഞടിച്ച് പാലക്കാട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. വനംവകുപ്പിന്റെ നിഷ്ക്രിയത്വം ഭീതികരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുണ്ടൂർ ഞാറക്കോട് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുമാരന്റെ ഭവനം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വന്യമൃഗങ്ങൾക്ക് മുന്നിൽ സ്വന്തം വീട്ടുമുറ്റം പോലും സുരക്ഷിതമല്ലെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ആഞ്ഞടിച്ചു. കർഷകർ വസിക്കുന്ന ഈ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യം അവസാനിപ്പിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നും മനുഷ്യരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട അധികാരികൾ വെറുതെ നോക്കിയിരിക്കുന്നത് ആന നടത്തുന്ന ആക്രമണത്തേക്കാൾ ഭയാനകമാണെന്നും രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വനം വകുപ്പിന്റെ നിഷ്ക്രിയത്വം ഭീതികരമാണെന്നും ചൂണ്ടിക്കാട്ടി. വീട്ടുമുറ്റത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഞാറക്കോട് കുമാരന്റെ ഭവനം സന്ദർശിച്ച ശേഷം പ്രതികരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം വനത്തിനുള്ളിൽ കഴിയേണ്ട വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളും കടന്ന് വീടുകൾ വരെ എത്തിയെന്നത് വനം വകുപ്പിന് നിസ്സംഗതയാണെന്നും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും ശാശ്വത പരിഹാരം കാണാനും അധികാരികൾ തയ്യാറാകണമെന്നും മാർ കൊച്ചുപുരയ്ക്കൽ ആവശ്യപ്പെട്ടു. Shekinah news, Palakkad.